ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ പൂജ വെപ്പിനെ കുറിച്ചാണ്. പൂജ വെക്കേണ്ടത് എപ്പോൾ, എടുക്കേണ്ട സമയം, പൂജ എങ്ങനെയാണ് വെക്കേണ്ടത്, നവരാത്രിയും വിദ്യാരംഭവും അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിലുണ്ട്. പൂജ വെക്കേണ്ടത് എപ്പോൾ? ശരത് നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂജ വെപ്പ്. ഗ്രന്ഥങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ ശ്രീദേവിക്ക് മുമ്പിൽ സമർപ്പിച്ച് പൂജിക്കുന്നത് എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവെപ്പ് നടത്താവുന്നതാണ്. ശരത് നവരാത്രിയിൽ അസ്തമയത്തിന് ശേഷം അഷ്ടമതിഥി വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. സാധാരണയായി ഒമ്പത് രാത്രികളും പത്ത് പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നതെങ്കിലും ഇത്തവണ പത്ത് രാത്രികളും പതിനൊന്ന് പകലുകളുമാണ് ആഘോഷം. അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവെപ്പ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്തവണത്തെ പൂജവെപ്പ് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്, അതായത് തിങ്കളാഴ്ച നാല് മുപ്പത്തിരണ്ടിന് അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് പൂജ വെക്കേണ്ടത്. പുസ്തകത്തിനോടൊപ്പം കുട്ടികളുടെ I D card, പേന, പെൻസിൽ, അതുപോലെ തന്നെ ജോമെട്രി ബോക്സ്, കാൽക്കുലേറ്റർ ഒക്കെ ഒരു ബോക്സിന്റെ അകത്ത് ആക്കി നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ കൂടെ വെക്കാവുന്നതാണ്. ആയുധ പൂജ. നിങ്ങളുടെ പണി സാമഗ്രികൾ നിങ്ങൾക്ക് പൂജ വെക്കേണ്ടത് മുപ്പതാം തീയതിയാണ്. മുപ്പതാം തീയതി വൈകിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ദശമി തിഥി ഉദയം മുതൽ ആറ് നാഴിക എങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പും വിദ്യാരംഭവും ആചരിക്കും. ഈ വർഷം ഒക്ടോബർ രണ്ടിനാണ് പൂജയെടുപ്പും വിദ്യാരംഭവും നമ്മൾ ആഘോഷിക്കുന്നത്. കേരളത്തിൽ പുസ്തകങ്ങൾ പൂജ വയ്ക്കുന്നതിനുള്ള സമയം ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് ആറ് പന്ത്രണ്ട് മുതൽ ഏഴ് ഇരുപതിന് അകം നിങ്ങൾക്ക് കുട്ടികൾക്ക് പൂജ വയ്ക്കാവുന്നതാണ് പുസ്തകങ്ങൾ. പുസ്തകത്തിന്റെ കൂട്ടത്തിൽ വീട്ടിലുള്ള ഗ്രന്ഥങ്ങളും, അതായത് രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, അങ്ങനെ എന്തെങ്കിലും പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കാവുന്നതാണ്. അത് കുട്ടികളുടെ ബുക്കിന്റെ കൂട്ടത്തിലല്ല, അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. പൂജ എടുക്കേണ്ട സമയം, ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും പൂജ എടുക്കേണ്ട സമയം വിദ്യാരംഭവും ഒക്ടോബർ രണ്ടാം തീയതി രാവിലെ അഞ്ച് പന്ത്രണ്ട് മുതൽ ഒമ്പത് പതിനാറ് വരെ അനുകൂലമായ സമയമാണ് ജ്യോതിഷപരമായി നോക്കിയാൽ. അപ്പോൾ പൂജ വയ്ക്കുന്നത് മുതൽ വിജയദശമി വരെ ഒരുവിധ പഠനങ്ങളും പാടുള്ളതല്ല. ഇനിയും പൂജ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പൂജാ റൂം ഉണ്ടെങ്കിൽ, അത് പൂജാമുറിയിൽ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീഠം എന്തെങ്കിലും ഒരു തറയിൽ വെക്കാൻ പാടുള്ളതല്ല. ഒരു പീഠമെടുത്തിട്ട്, ഒരു തടിയുടെ പീഠമെടുത്തിട്ട് അതിൻ്റെ പുറത്ത് മഞ്ഞ കളറുള്ള, ഏത് മഞ്ഞ കളറോ റെഡ് കളറോ ഉള്ള ഒരു